ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് നൈറ്റാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് പോകുന്നൊരു വിശേഷം എന്ന് പറയാൻ പറ്റില്ല. രാവിലെ തന്നെ ഏഹ്, ഞാൻ ഇറങ്ങിയതാണ്. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായി, സ്റ്റിച്ച് ചെയ്തത് വാങ്ങാനുണ്ടായിരുന്നു, എൻ്റെ മുടി സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി രാവിലെ ഓഫീസിലേക്ക് പോണ നേരത്ത് ഞാൻ അവളുടെ കൂടെ പോന്നു, ഞാൻ തയ്ക്കുന്ന സ്ഥലത്തോളം ആക്കി തന്ന്. പിന്നെ അടുത്തുനിന്ന് അങ്ങോട്ട് ഞാൻ ഫുൾ തിരക്കിലായിരുന്നു, എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല മഴയുണ്ടായിരുന്നു, അങ്ങക്ക് വയ്യെന്നാലും പിന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് വേഗം ചെയ്ത് തീർക്കണമായിരുന്നു. ഈവനിങ് ആയി എൻ്റെ എല്ലാം കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ അതിനൊരുക്കി അതിനൊരുക്കി ഡ്രസ്സാണ് കേട്ടോ കാണുന്നത്. അത് കുഞ്ഞുമ്മ കൊണ്ടുവന്ന ഡ്രസ്സാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എയർപോർട്ടിൽ നിന്നൊക്കെ പോണതാണ്. ഞാൻ രാത്രി പന്ത്രണ്ട് മണിയായി എയർപോർട്ടിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഈ പ്രാവശ്യം എനിക്ക് ഭയങ്കര വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, ഇക്കാക്കന്മാരെയും അങ്ങനെയുള്ളവരൊക്കെ മിസ് ചെയ്യും. കാരണം അവരെ ഇന്ന് പത്ത് ദിവസം നിന്നിട്ട് മ- മതിയായില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവരെ മിസ് ചെയ്യുന്നൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൊത്തമായിട്ട് നിൽക്കാൻ പറ്റിയില്ല. പല പ്ലാൻ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. പിന്നെ ഉമ്മിച്ചി, സഫ്ന, അങ്ങനെ കുറച്ച് ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സന്തോഷം എന്ന് പറഞ്ഞാൽ വി അനുക്കാടത്തേക്ക് ഫതുവിൻ്റെ അടുത്തേക്കാണല്ലോ പോകുന്നത്, അതാണ്. അപ്പം ഞാൻ ദേ നമ്മൾ ഞാൻ കുറച്ചും കൂടി നേരത്തെ വിചാ ഞാൻ എന്നും ലേറ്റ് ആയിട്ടാണ് എത്താറ്. പക്ഷെ ഞാൻ ഇപ്രാവശ്യം അൽഹംദുലില്ലാ എന്താണാവോ നേരത്തെ എത്തി. ഞാൻ കുറേ നാൾക്ക് ശേഷം ഞാൻ ഗേറ്റൊക്കെ കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. നമ്മൾ ഇരിക്കുന്ന സ്ഥലമൊക്കെ സമാധാനത്തിലൊക്കെ കയറുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ ഓട്ടപ്പാച്ചിലായിരിക്കും. കാരണം ഞാൻ എത്തുമ്പോൾ ഒരു ഏകദേശം ഏഹ്, അറ്റെത്തിയിട്ടുണ്ടാവും. അപ്പം എന്താ പറയുക, ഞാൻ എടുക്കുന്ന സ്റ്റൈലൊക്കെ ആകെ തല കുത്തിയിട്ടൊക്കെയാണ്. എന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ എടുത്തു പോയി എന്നുള്ളൂ. ചെക്കൻ നല്ല ഉറക്കം ഉറങ്ങിയപ്പോൾ ഞാൻ എന്താക്കി, അവനാ ഒരു ക്യാരി ബാഗിലാക്കിയിട്ട് ഞാനിങ്ങനെ ഫ്ലൈറ്റിൽ നടക്കേണ്ട ഫ്ലൈറ്റിൽ നിന്ന് കയറി. പിന്നെ ലഗേജ് ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, കാരണം എണ്ണം കൂടുതൽ എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, ബേബി ഉള്ളതുകൊണ്ട് അവർ കൈ ഒഴിഞ്ഞു എന്ന് കൂടി പറയാം. എന്തായാലും നൈസായിട്ട് കയറി. അവൻ നല്ല ഉറക്കമാണ്. അപ്പം കണക്ഷൻ ഫ്ലൈറ്റാണ്, ബഹ്റൈൻ കണക്ഷനാണ്. അപ്പം എന്താ പറയുക, അവരെയൊക്കെ വിളിച്ചു, ഫ്ലൈറ്റ് എടുക്കുന്നൊക്കെ പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം വന്നിട്ടാ. ഭക്ഷണം എന്തൊക്കെയോ ഒരു സാധനം, എന്തായാലും ഞാൻ കഴിച്ചു. എനിക്കിഷ്ടമുള്ള സാധനമൊക്കെ തന്നെയായിരുന്നു. മറ്റേ സോസേജും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ബഹ്റൈനിലെത്തി. ബഹ്റൈനിലെത്തിയിട്ട് അവിടുന്ന് എത്തി കുറച്ച് നേരം അവിടെ നിർത്തുമല്ലോ, അത് കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ടൈമാണ് കാണുന്നത്. അപ്പോൾ ഇപ്രാവശ്യം പോരുമ്പോൾ എന്താ പറയുക, അവർ വിട്ട് വരുന്ന വിഷമമുണ്ടെങ്കിലും ഫതുവിൻ്റെ അടുത്തേക്ക് എത്തുന്നു എന്നുള്ളൊരു ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരത്തിക്ക് അറിയില്ലായിരുന്നു ഞാൻ വരുന്നത്. ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നാണ് പറഞ്ഞത്. സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ വലിയ പെരുന്നാളിൻ്റെ തലേന്ന് ദിവസമാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മയുടെ ഫ്രണ്ട് വരുന്നുണ്ട്, അവളെ ഡ്രസ്സ് കൊടുത്തയക്കും, അത് വാങ്ങാൻ എയർപോർട്ടിൽ പോകണോട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതിലാണ്. പക്ഷെ ആളുടെ മുഖമൊക്കെ വാടിയിരിക്കുകയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുക്ക് എനിക്കൊരു മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ I love you എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഉമ്മി ഉമ്മിക്ക് കൊടുക്കണത്, എന്തിനാണ് വെറുതെ മാമിമാർക്ക് കൊടുക്കണ, ഉമ്മിയുടെ ഫ്രണ്ടിന് കൊടുക്കണ, അതിൽ I love you എന്ന് എഴുതിയിട്ടുണ്ടല്ലോ അതൊക്കെ പറഞ്ഞ് ചക്കട ചക്കട ഇരുന്ന്. ഇവിടെ ഞങ്ങൾ ബഹ്റൈനിലൊക്കെ എത്തി. അവിടെ നിന്ന് അവനിക്ക് അങ്ങനെ കയറ കയറാൻ വാശിയായിരുന്നു.
അത് കഴിഞ്ഞ് എനിക്കെടുത്ത വീഡിയോ കേട്ടോ ഫതു വരുന്നത്. ഫതു ഇങ്ങനെ വിഷമമുണ്ട് എന്ന് വെച്ചാൽ ഞാനല്ലല്ലോ വരുന്നതെന്നുള്ളതിൽ.
നടക്കുമ്പോ ഓ.
അപ്പം ആ മിഠായി കൈ കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. കാരണം I love you എഴുതിയ മിഠായി എന്തിനു വാപ്പി ഉമ്മിയുടെ ഫ്രണ്ടിന് വാങ്ങി എന്നുള്ളൊരു ഇതായിരുന്നു ഫുൾ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഫതു കയറി വരണമെങ്കിൽ ഞാൻ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഫതുവിനെ കണ്ടിട്ടില്ല. ഞാൻ സൈഡിൽ ലഗേജ് ഒതുക്കി വെച്ചിട്ടാണ് കയറിയത്. പുള്ളിക്കാരത്തി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഫേസൊന്നും വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വരുന്ന ഏരിയയിലാണ് പുള്ളിക്കാരത്തി പോണത്. പക്ഷെ ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നൈസായിട്ട് എന്താ പറയുക, അവളിങ്ങനെ ചോദിക്കണ്ട അതല്ലേ ഏരിയ അവിടെ പോയി നിൽക്കണ്ടേ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു.
ഉം?
അപ്പം അത് കഴിഞ്ഞ് പിന്നെന്താ പറയുക, എനിക്കും ഭയങ്കര ഇതുണ്ടായിരുന്നു.
ഉം.
അവളെ ഫേസ് കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെയുള്ള നമ്മളോരോ സന്തോഷങ്ങൾ. പിന്നെ എനിക്കത് തീരെ വയ്യാത്ത കൊണ്ട് ആൾക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം. വാ വാ.
കാരണം തൊണ്ടയ്ക്ക് നല്ല ഇഷ്യൂസ് ഉണ്ടായി. ദൈവം അത് എന്നെ കണ്ടിട്ട് അതിനൊക്കെ കാണിച്ചു കൊടുക്കണം. എനിക്ക എന്നെ കണ്ടൊരു സന്തോഷമാണ് കാണാൻ. ഇപ്പം എല്ലാവരും കണ്ടോട്ടാ. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയായി. എന്താ പറയുക, ഒരുപാട് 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 സന്തോഷമായി. അപ്പോൾ എൻ്റെ പത്ത് ദിവസം ഞാൻ നാട്ടിൽ നിന്നതിൽ എൻ്റെ കോൺവെക്കേഷൻ നടന്നു. അതുപോലെ ഇക്കാക്കന്മാരെ വർഷങ്ങളായിട്ട് ശേഷമാണ് ഞാൻ കാണുന്നത്. എൻ്റെ മോനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അത് കാണാൻ പറ്റി. വീട്ടുകാരെല്ലാവരെയും കാണാൻ പറ്റി. പക്ഷേ ഇക്കാക്കന്മാരടുത്ത് പോകുന്ന നല്ലൊരു വിഷമം എൻ്റെ ഫേസിൽ കറക്റ്റായിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ എനിക്ക് മിഠായി കിട്ടി. അപ്പോൾ അത് തന്നു. അപ്പോൾ അത് പറയണ ഉമ്മി I love you എന്നുള്ള മിഠായി വാങ്ങിയിട്ട് ഞാൻ വാപ്പിനോട് ഇതാക്കിയെന്ന് പറഞ്ഞ്. ഇപ്പം അദ്ദുവിന് വാനിക്കാനെ കണ്ടിട്ടും അതിനെ കണ്ടിട്ടും എന്തൊക്കെയോ ഇതെന്താ ഇവിടെ വന്നേക്കണം, അപ്പോൾ എവിടെ നിന്നാണ് വന്നത്, ആകെ കൂടി ഒരു കൺഫ്യൂഷനായൊരു ഫേസായിരുന്നു.
ഹലോ, അറിയോ? പെട്ടെന്ന് കേൾക്കണം.
ഞാനും ആകെ ടയേർഡായി എന്നാണ് ഈ പറയാം. കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഭയങ്കര ടയേർഡാവും, പ്രത്യേകിച്ചും ഇവനെ പോലെ ഉള്ള കുറുമ്പനായിട്ട് വരുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ട് അത് പിന്നെ അവൻ അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. അവൾക്കും അവനില്ലാണ്ട് പറ്റില്ലായിരുന്നു. അപ്പം പിന്നെ അങ്ങനെ ഇരുന്ന് സംഭവങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അതിന് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ എന്താണ് ഗൾഫിൽ നിന്ന് വന്ന പോലെ ആയിരുന്നു ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൾ പറഞ്ഞ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കുന്ന സർപ്രൈസാണ് കാണുന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെയും ബൈ ബൈ.